ഇസ്രായേൽ സാമ്രാജ്യം സ്ഥാപിക്കുന്നതിൻ്റെ ഭാഗമായി സിറിയയുടെ അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേൽ സൈന്യം വലിയ രീതിയിലുള്ള മുന്നേറ്റം ഇപ്പോൾ സൃഷ്ടിക്കുകയാണ്. ചില ഗ്രാമപ്രദേശങ്ങളെല്ലാം കീഴടക്കിക്കൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് സിറിയയിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇസ്രായേൽ സൈന്യത്തിൻ്റെ ചില മേഖലകളിൽ ഇസ്രായേൽ സൈന്യം ചില മേഖലകൾ കീഴടക്കുന്നതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഗ്രാമീണർ സൈന്യത്തെ തടയുകയും വലിയ രീതിയിലുള്ള ഏറ്റുമുട്ടലുകൾ ഉണ്ടാവുകയും ചെയ്തു. പതിമൂന്ന് പേർ കൊല്ലപ്പെടുകയും ആറ് സൈനികർക്ക് ഗുരുതരമായിരിക്കുന്ന പരിക്കേറ്റ വിവരം പുറത്തു വന്നു. വെടിവെപ്പും കല്ലേറും സൈനികരുടെ വാഹനത്തിന് തീ തീ വെച്ചതുമായി ബന്ധപ്പെട്ട രീതിയിലുള്ള റിപ്പോർട്ടുകൾ വളരെ ഗൗരവത്തിൽ തന്നെ ഈ അറേബ്യൻ മീഡിയകൾ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. സിറിയയിലെ ബഫർ സോണിൽ നെതന്യാഹു കഴിഞ്ഞ ആഴ്ച സന്ദർശനം നടത്തിയിരുന്നു. അത് വലിയ വിവാദമായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ സിറിയയുടെ അതിർത്തി അതിർത്തി കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള പ്രദേശവും സിറിയയിലേക്കുള്ള പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട് അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ അനുമതിയില്ലാതെ മറ്റൊരു രാജ്യത്തിലെ പൗരന്മാർക്കോ മറ്റൊരു രാഷ്ട്ര ഭരണാധികാരികൾക്കോ പ്രവേശിക്കാൻ പാടില്ല. എന്നാൽ അവരുടെ സിറിയൻ ഗവൺമെൻറ്റിൻ്റെ അനുമതിയൊന്നും ഇല്ലാത്ത രീതിയിൽ സൈനികരോടൊപ്പം ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി സന്ദർശനം നടത്തി. അതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ വിമർശനം ഉന്നയിക്കുകയും അറബ് രാജ്യങ്ങളടക്കം അതിന് വലിയ വലിയ രീതിയിൽ പ്രതിഷേധം നടത്തുകയും ചെയ്തു. സിറിയയുടെ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷാറ എന്ന് പറയുന്നത് ഏറെക്കുറെ കഴിവ് കെട്ട ഒരു ഭരണാധികാരിയാണ്. കാര്യം അത്തരം ഭരണാധികാരികളെ മാത്രമാണ് അമേരിക്കയുടെ കീഴിൽ വരുന്ന ഒരു സംവിധാനത്തിൻ്റെ ഭരണാധികാരികളായി അവർ നിയമിക്കുകയുള്ളൂ. അവരുടെ രീതി അങ്ങനെയാണ്. ഒരു ഭരണ സംവിധാനത്തെ അട്ടിമറിച്ച് പുതിയൊരു ഭരണ സംവിധാനം വന്നാൽ പിന്നീട് ആ ഭരണ സംവിധാനത്തിലെ ഭരണാധികാരികൾ അമേരിക്കയെ വിമർശിക്കാതിരിക്കുന്ന ഒരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. ഇറാഖ് ഏറ്റവും കൂടുതൽ ഇസ്രായേലിനെ വിമർശിച്ച രാജ്യമാണ്, എതിർക്കുകയും ചെയ്ത രാജ്യമാണ്, അമേരിക്കയുമായിട്ട് യുദ്ധം നടത്തിയ രാജ്യമാണ്. സദ്ദാം ഹുസൈൻ്റെ ഭരണകാലത്ത് നമ്മളെടുത്ത് പരിശോധിച്ചാൽ അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇന്നത്തെ ഇറാഖിൻ്റെ ഭരണാധികാരി ഇസ്രായേലിനെതിരെയോ അല്ലെങ്കിൽ അമേരിക്കക്കെതിരെയോ ഏതെങ്കിലും തരത്തിൽ ഒരു ശക്തമായിരിക്കുന്ന ഒരു പ്രതിഷേധമോ പ്രതികരണമോ നടത്തിയതായിട്ട് ആർക്കും കേൾക്കാൻ വേണ്ടി സാധിക്കുകയില്ല. സദ്ദാമിൻ്റെ ഭരണം കഴിഞ്ഞതോടുകൂടി പിന്നീട് അവിടെ വന്ന പ്രസിഡന്റ് ആവട്ടെ പ്രധാനമന്ത്രി ആവട്ടെ അവർ ഏറെക്കുറെ അമേരിക്കയ്ക്ക് അനുഭാവം പ്രകടിപ്പിക്കുകയും അവർക്ക് അനുകൂലമായിരിക്കുന്ന നിലപാടെടുക്കുകയും ചെയ്യുന്ന രാജ്യമാണ്. ഷിയാ വിഭാഗത്തിൻ്റെ ആളുകളാണ് ഭരിക്കപ്പെടുന്നതെങ്കിൽ പോലും അമേരിക്കയുടെ അനുഭാവം വിട്ടുകൊണ്ടുള്ള ഒരു പ്രവൃത്തിയും അവർ ചെയ്യാറില്ല എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. രണ്ടായിരത്തി അഞ്ഞൂറോളം അമേരിക്കൻ സൈനികർ ഇപ്പോൾ ഇറാഖ് ഈ ഇറാഖിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരോട് ഒഴിഞ്ഞു പോകണമെന്ന് ഈ ജോ ബൈഡനുള്ള സമയത്ത് തന്നെ തൽക്കാലമായിട്ട് രീതിയിൽ മാറി നിൽക്കണം എന്നൊരു അപേക്ഷ ഇറാഖിൻ്റെ പ്രസിഡന്റും പ്രധാനമന്ത്രിയും പറഞ്ഞിരുന്നു. അതിന് സമയമായിട്ടില്ല എന്ന് ജോ ബൈഡൻ മറുപടി പറഞ്ഞതോടുകൂടി പിന്നീട് ഏതൊരു അഭിപ്രായം ഉണ്ടായിട്ടില്ല.
ലിബിയ നമ്മളെടുത്ത് പരിശോധിച്ചാൽ കേണൽ ഗദ്ദാഫിയെ വെടിവെച്ച് കൊന്നതിന് ശേഷം അവിടെ വന്ന പുതിയ പരിഷ്കാരങ്ങളും പുതിയ ഭരണ സംവിധാനവും അമേരിക്കക്ക് അനുകൂലമാണ്. ഗദ്ദാഫി യു എൻ സഭയിൽ ഇസ്രായേൽ ഇസ്രായേലിൻ്റെ നയനിലപാടുകളുമായിട്ട് ബന്ധപ്പെട്ട രേഖ വലിച്ചെറിഞ്ഞുകൊണ്ട് ശക്തമായിരിക്കുന്ന പ്രതിഷേധം നടത്തിയ ഭരണാധികാരിയാണ്. അദ്ദേഹത്തിൻ്റെ ഭരണം മാറിയതോടുകൂടി പിന്നീട് എന്തായി? അമേരിക്കക്ക് തൃപ്തിയുള്ള ഒരു ഭരണാധികാരി അവിടെ അധികാരത്തിൽ അധികാരത്തിൽ വന്നു. ഈജിപ്തിൻ്റെ ഹുസ്നി മുബാറക്കിൻ്റെ ഭരണകാലം മുപ്പത്തിയേഴ് വർഷത്തോളം അദ്ദേഹം ഭരിച്ച രാജ്യമാണ് ഈജിപ്ത് എന്ന് പറയുന്നത്. പിന്നീട് ഹുസ്നി മുബാറക്കിനെ ജനകീയപരമായ രീതിയിൽ വിചാരണ ചെയ്യപ്പെടുന്ന രീതിയിൽ വലിയ പ്രക്ഷോഭങ്ങൾ വന്നു. സൈന്യം ഭരണാധികാരിയെ പുറത്താക്കി. ഭരണാധികാരിയെ പുറത്താക്കിയതിന് ശേഷം പിന്നീട് വന്ന ഭരണകൂടങ്ങൾ അമേരിക്കക്ക് അനുഭാവം പ്രകടിപ്പിക്കുന്നവരെ സൈലൻ്റാണ്. ഇവിടെ ഈ സുഡാനിൽ നോക്കുന്ന സമയത്ത് ഒമർ മുഹമ്മദ് ബഷീർ അവിടുത്തെ ഭരണാധികാരി മുപ്പത് വർഷത്തിലധികം ഭരണ ഭരണം നടത്തിയ ആളാണ്. അദ്ദേഹം ഭരണത്തിൽ നിന്ന് പുറത്തായി. പുറത്താക്കിയത് അമേരിക്കയാണ്. അമേരിക്കക്കും ഈജിപ്തിനും എതിരെ ഇസ്രായേലിനുമെതിരെ ശക്തമായിരിക്കുന്ന നടപടിയെടുക്കുന്ന ആളാണ്. പുറത്താക്കിയതിന് ശേഷം പിന്നീട് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ യാതൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അവിടെ ആഭ്യന്തര സൈനികർ തമ്മിലുള്ള ആഭ്യന്തര കലാപ വിഷയങ്ങൾ നടക്കുന്നത് നമുക്കറിയാവുന്നതാണ്. സിറിയയിൽ നോക്കുന്ന സമയത്ത് ബഷർ അൽ അസദ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പിതാവും ഏകദേശം നാൽപ്പത്തി എട്ട് അൻപത് വർഷത്തോളം ആ രാജ്യം ഭരിച്ചാണ്. ഷിയാ വിഭാഗമാണ്, ഷിയാക്കളുടെ പിന്തുണ ഉണ്ടായിരുന്നു. വലിയ സംവിധാനത്തോടുകൂടെ ഭരണം നടത്തി, ജനകീയ പ്രക്ഷോഭങ്ങളുണ്ടായി. ഇപ്പോഴത്തെ അഹമ്മദ് അൽ ഷാറ എന്ന് പറയുന്ന ഈ അൽ ഖ്വയ്ദ തീവ്രവാദി നേതാവ് ഇപ്പോൾ ആ രാജ്യത്തിൻ്റെ പ്രസിഡന്റാണ്. പത്ത് മില്യൺ ഡോളറാണ് ഈ പറയപ്പെട്ട അൽ ബഷറ എന്ന് അൽ ഷാറ എന്ന് പറയുന്ന ഭരണാധികാരിയുടെ തലക്ക് അമേരിക്ക വിലയിട്ടത്. പ്രസിഡന്റ് ആയതോടുകൂടി പിന്നെ ആ പ്രശ്നം തീർന്നു, ഒക്കെ തീർപ്പായി, കൈയൊക്കെ കൊടുത്തു, വലിയ രീതിയിലുള്ള സഹായം പ്രഖ്യാപിച്ചു. പിന്നെ അമേരിക്കയുടെ നയങ്ങൾക്കൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് അടുത്ത സ്റ്റെപ്പ്. അതാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഗോലാൻ കുന്നുമായിട്ട് ബന്ധപ്പെട്ട വിഷയം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഗോലാൻ കുന്ന് മൂന്ന് ഭാഗമായിട്ടാണ്. ഗോലാൻ കുന്ന് ഒരു ഭാഗം സിറിയയുടെ കൈവശത്തിൽ, ഒരു ഭാഗം ഇസ്രായേലിൻ്റെ കൈവശത്തിൽ, ഒരു ഭാഗം യു എൻ സഭയുടെ നേതൃത്വത്തിലുള്ള സൈനിക സംഘത്തിൻ്റെ കൈവശത്തിൽ. ഇപ്പോൾ മൂന്ന് ഭാഗവും ഇസ്രായേലിൻ്റെ കൈവശത്തിലാണ്. അതോടുകൂടി അവസാനിച്ചിട്ടില്ല. സിറിയയുടെ ചില ഗ്രാമങ്ങൾ പിടിച്ചെടുക്കാനുള്ള വലിയ ശ്രമങ്ങൾ നടത്തി. ഒന്നിലധികം ഗ്രാമങ്ങൾ ഇപ്പോൾ സിറിയ ഈ ഇസ്രായേലിൻ്റെ സൈന്യമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അടുത്ത ഗ്രാമത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്താണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം വെടിവെപ്പും കാര്യങ്ങളൊക്കെ നടക്കുന്നത്, മരണമൊക്കെ റിപ്പോർട്ട് ചെയ്തത്. എന്താണ് ഇസ്രായേലിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ സാമ്രാജ്യം വികസിപ്പിക്കുക എന്നുള്ളതാണ്. സിറിയ മുഴുവനായിട്ടും ലബനാൻ മുഴുവനായിട്ടും ഫലസ്തീനിലെ ഗസയാണെങ്കിലും വെസ്റ്റ് ബാങ്ക് ആണെങ്കിലും അത് മുഴുവനായിട്ടും ഈജിപ്തിൻ്റെ സിംഹഭാഗവും സൗദി അറേബ്യയുടെ മധ്യ പകുതിയിലധികം ഭാഗവും ചേരുന്നതാണ് ഇസ്രായേൽ സാമ്രാജ്യം. അതിനിപ്പോൾ ഈ പറയപ്പെട്ട മേഖലയിൽ ഈജിപ്ത് ഒഴിച്ച് സിറിയയിലും ലെബനാനിലും ഫാലസ്തീനിലും വിഷയങ്ങളുണ്ട്. സൗദി അറേബ്യയുടെ സൗദി അറേബ്യയായിട്ട് ഇപ്പോൾ വിഷയങ്ങളില്ലാത്തത് ജോർദാനും ഈജിപ്തും, ഈ രണ്ടും ഈ ഇതിൽപ്പെട്ടതാണ്. നമ്മൾ ജോർദാൻ വിട്ടുവരുന്നത് ജോർദാൻ്റെ മുഴുവൻ ഭാഗം അതിൽ പറഞ്ഞതാണ്. ജോർദാൻ എല്ലാ കാലത്തും അമേരിക്കയും ഇസ്രായേലുമായിട്ട് സഹകരിക്കുകയും സൗഹൃദവും വ്യവസായവും കയറ്റുമതി ഇറക്കുമതിയുമായിട്ട് ബന്ധപ്പെട്ട ബന്ധങ്ങളും വലിയ സുദൃഢമായിരിക്കുന്ന സുഹൃത്ത് ബന്ധത്തിൻ്റെ വലയമുള്ള രാജ്യങ്ങളാണ് ഈജിപ്തും ജോർദാനും എന്ന് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ രണ്ട് രാജ്യവും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വിഷയമല്ല. കാര്യം അവർക്ക് പിടിച്ചെടുക്കണം എന്ന് തോന്നുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ പിടിക്കാൻ വേണ്ടി സാധിക്കും എന്നാണ് അവർ മനസ്സിലാക്കുന്നത്. ജോർദാൻ കഴിഞ്ഞാൽ പിന്നെ സൗദി അറേബ്യയാണ്, അവിടേക്കാണ് എത്തുക. അപ്പോൾ ഈ പറയപ്പെട്ട രാജ്യങ്ങളെയൊക്കെ വിപുലീകരിച്ചുകൊണ്ട് ഇസ്രായേൽ എന്ന് പറയുന്ന സാമ്രാജ്യം സൃഷ്ടിക്കുക എന്നുള്ളത് തങ്ങളുടെ ലക്ഷ്യമാണ്. അത് ബൈബിൾ കഥ പോലെ അതിൽ പറയപ്പെട്ടിട്ടുണ്ട്. ദൈവിക ഹിതത്തിനനുസരിച്ചാണ് തങ്ങൾ പ്രവർത്തിക്കുന്നത്. താൻ അതിൽ നിയോഗിക്കപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കക്ഷിയാണ് എന്നെല്ലാം വലിയ രീതിയിൽ വീമ്പിളക്കിയിട്ടുള്ളൊരു പ്രസംഗമായിരുന്നു കഴിഞ്ഞ വർഷം അവസാനത്തിൽ യു എൻ സഭയിൽ വെച്ച് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹു നടത്തിയത്. അതിൻ്റെ ഒരു ആവർത്തനം ഈ വർഷത്തെ ആദ്യ ഘട്ടത്തിൽ തന്നെ ഏപ്രിൽ മാസം മെയ് മാസം ആ ഘട്ടത്തിൽ വീണ്ടും അത് പറഞ്ഞു. പ്ലേ കാർഡ് ഉയർത്തി കാട്ടിക്കൊണ്ട് അതിലെ ചിത്ര കാര്യങ്ങളൊക്കെ ഈ ജനങ്ങളോട് അല്ലെങ്കിൽ ലോകത്തോട് കാണിച്ചു കൊണ്ടാണ് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി പറഞ്ഞത്, ഞങ്ങളുടെ സാമ്രാജ്യം എന്ന് പറയുന്നത് ഇവിടുന്ന് തുടങ്ങിയിട്ട് ജോർദാൻ്റെ നദിക്കരയിൽ നിന്ന് തുടങ്ങിയിട്ട് സൗദി അറേബ്യയുടെ മധ്യത്തിൽ അവസാനിക്കുന്ന തരത്തിലാണ്, തങ്ങൾ തീർച്ചയായിട്ടും അത് കീഴടക്കുകയും ലക്ഷ്യത്തിലെത്തിക്കുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ഒരു നീണ്ട പ്രസംഗം, ഇരുപത്തിമൂന്ന് നാൽപ്പത്തിമൂന്ന് മിനിറ്റാണെന്ന് തോന്നുന്നു അയാൾ പ്രസംഗിച്ചത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറയുന്നത്, സിറിയ ഇനി ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുമോ എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ നമുക്ക് ഉത്തരം പറയാൻ പറ്റും, ഇല്ല എന്നുള്ളത്. കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഭരിക്കുന്നത് അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും സംയുക്തമായിരിക്കുന്ന പിന്തുണയുള്ള ഒരു പാവ സർക്കാരാണ്. അവരുടെ കൈവശത്തിൽ യുദ്ധ സംവിധാന കാര്യങ്ങളുടെ കാര്യങ്ങൾ ഒന്നുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യ കാര്യം. സിറിയയിൽ ഭരണം അട്ടിമറിച്ചുകൊണ്ട് അൽഷാറ ഭരണത്തിലേറിയതോടുകൂടി ഏഴ് ദിവസം കഠിനമായിരിക്കുന്ന ആക്രമണം ഇസ്രായേൽ സിറിയക്ക് നേരെ നടത്തി. ആ രാജ്യത്തിൻ്റെ അകത്തുള്ള ഏകദേശം എഴുപത്തി അഞ്ച് ശതമാനത്തിലധികം ആയുധങ്ങളും യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളും വെടിക്കോപ്പുകളും ടാങ്കറും അടക്കമുള്ള എല്ലാ യുദ്ധ സംവിധാനങ്ങളും ഇസ്രായേൽ തകർത്തെറിഞ്ഞു. അത് ഈ പറയപ്പെട്ട ഏഴ് ദിവസമാണ്. ആ സമയത്തെല്ലാം സിറിയയുടെ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷാറ ചുമ്മാ നോക്കി നിൽക്കുക മാത്രമേ ചെയ്ത് ഒരു പ്രതികരണം നടത്തിയിട്ടില്ല. അത് തെറ്റാണ് എന്നുള്ളത് ഒരു പരാമർശം പോലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ചില റിപ്പോർട്ടിൽ കാണുന്നത്. ആദ്യം സിറിയയുടെ പ്രസിഡന്റായിരുന്ന ബഷർ അൽ അസദിനെ അട്ടിമറിക്കുന്ന ആ സമയത്ത് പറഞ്ഞത് തങ്ങൾ ഇസ്രായേലിലേക്ക് നീങ്ങാൻ പോവുകയാണ്, ആ രാജ്യം തങ്ങൾ കീഴടക്കും, പിടിച്ചെടുക്കും, അങ്ങനെ സ്വതന്ത്രമായിരിക്കുന്ന ഒരു മുസ്ലിം രാജ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സിറിയ വലിയ രീതിയിൽ നേതൃത്വം നൽകുന്നൊക്കെ അന്ന് വീമ്പിളക്കിയിരുന്നു. എന്നാൽ ആ അധികാരത്തിലേറി ഏതാനും ദിവസം കഴിഞ്ഞതോടുകൂടി നിലപാടിനൊക്കെ വലിയ മാറ്റം വന്നു. പിന്നീട് ഈ കാര്യത്തെക്കുറിച്ചൊന്നും സംസാരിക്കാതായി. അങ്ങനത്തെ ഒരു രീതിയിലേക്ക് വളരെ പൊടുന്നനെ മാറി എന്ന് പറയുമ്പോൾ അമേരിക്കയുടെ നയത്തിനും നിലപാടിനും അനുസരിച്ച് നീങ്ങുന്ന ഒരു രാജ്യമായിട്ട് യഥാർത്ഥത്തിൽ സിറിയ എന്ന് പറ പറയുന്ന രാജ്യം ചുരുങ്ങിപ്പോയി എന്ന് ചുരുക്കം.
അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ, ഈ പ്രദേശത്തിൻ്റെ ഈ ഓരോരോ നിമിഷത്തിലും ഈ ഭാഗങ്ങളിലേക്ക്, സിറിയയുടെ ദേശങ്ങളിലേക്ക് ഇസ്രായേലിൻ്റെ I D F സംഘം കയറിക്കൊണ്ടേയിരിക്കുന്നു. കയറിക്കൊണ്ടിരിക്കുന്ന പ്രദേശത്തിലെല്ലാം സിറിയക്കാർ, സിറിയൻ പൗരന്മാർ ആ ഭാഗം ഉപേക്ഷിച്ചുകൊണ്ട്, അല്ലെങ്കിൽ വീട് ഒഴിവാക്കിക്കൊണ്ട് ജീവഭയത്താൽ നാട് വിടുന്ന അല്ലെങ്കിൽ പ്രദേശം വിട്ട് മറ്റേതെങ്കിലും ഭാഗത്ത് അഭയം തേടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അവിടെ ഒരു ഗവൺമെൻറ് കാര്യമായിട്ടില്ലാത്തത് കൊണ്ട് ഇതിനെതിരെ പ്രതികരിക്കാൻ പോലും ആരുമില്ല. അറബ് രാജ്യങ്ങൾ പ്രതികരിക്കുന്നില്ല. ആകെ പ്രതികരിക്കുന്നത് ഒരു ഇറാനാണ്. അപ്പോൾ പ്രതികരിച്ച ഇറാന് നേരെ ഇസ്രായേൽ യുദ്ധം നടത്തിയ കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഇത് വല്ലാത്തൊരു ദയനീയ അവസ്ഥയാണ് ഇപ്പോൾ അവിടെ അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ സിറിയ കൂട്ടിച്ചേർക്കപ്പെടുക എന്നുള്ളത് പ്രധാനമായിരിക്കുന്ന ഒരു അജണ്ടയായിട്ട് മുമ്പ് പറഞ്ഞതാണ്. തൊള്ളായിരത്തി അറുപത്തിൽ അറബ് ഇസ്രായേൽ യുദ്ധത്തിൽ വെച്ചാണ് ഈ സിറിയയുടെ കൈവശത്തിലുള്ള ഗോലാൻ കുന്ന് പിടിച്ചെടുക്കുന്നത് ഇസ്രായേൽ. ജോർദാൻ്റെ കൈവശത്തിലുള്ള വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുത്തത് അന്നാണ്. ഈജിപ്തിൻ്റെ കൈവശത്തിലുള്ള ഗസ പിടിച്ചെടുത്തതും അന്നാണ്. വലിയ ഈ ലെബനാൻ്റെ ഭാഗത്ത് നിന്ന് കുറഞ്ഞ പ്രദേശങ്ങൾ അവരെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തു. പക്ഷേ ലെബനാൻ യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്തുകൊണ്ട് അതിൽ എഴുപത്തിയഞ്ച് ശതമാനവും തിരിച്ചു പിടിച്ചു എന്നുള്ളത് അവിടുത്തെ ഹിസ്ബുള്ള ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്ത വലിയ നേട്ടമായിട്ട് തന്നെ ആ രാജ്യം പിന്നീട് വിലയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, സിറിയയുടെ ഭാഗങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ലോകം സൈലൻ്റാണ്. അമേരിക്ക മിണ്ടുന്നില്ല. അമേരിക്ക മിണ്ടേണ്ട കാര്യമില്ല. കാര്യം എന്ന് വെച്ചാൽ അവരുടെ സംയുക്തമായ രീതിയിലാണ് ആ പ്രവൃത്തി ചെയ്യുന്നത്. അപ്പോൾ ഇതിനെതിരെ പ്രതികരിക്കാൻ ആരുമില്ലാത്തൊരു പ്രത്യേക സാഹചര്യത്തിലേക്ക് സിറിയയുടെ അവസ്ഥയും മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.